തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വികസന സദസ്സ് സംഘടിപ്പിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നു. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഈ സദസ്സ് സംഘടിപ്പിക്കണമെന്നുമാണ് സർക്കാരിൻ്റെ നിർദ്ദേശം. രണ്ട് ലക്ഷം രൂപയും മുനിസിപ്പാലിറ്റികൾക്ക്, ആ, പഞ്ചായത്തിനാണ് രണ്ട് ലക്ഷം രൂപ, മുനിസിപ്പാലിറ്റികൾക്ക് നാല് ലക്ഷം രൂപയും നഗരസഭകൾക്ക് ആറ് ലക്ഷം രൂപയും ഇതിനായി ചെലവിടാം. എന്നാൽ ഇതൊരു തട്ടിക്കൂട്ട് പരിപാടി എന്നാണ് ആ, നമ്മുടെ കെ പി സി പ്രസിഡന്റ് പറയുന്നത്. ഭരണ പരാജയം മറച്ചു വയ്ക്കാനുള്ള പുകമറയാണെന്നും കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അല്പം മുമ്പ് പ്രതികരിച്ചു.
പിരിവെടുത്തും സർക്കാർ ഖജനാവിൽ നിന്നും ചെലവഴിച്ചും മുഖ്യമന്ത്രി ഒരു പരിപാടി നടത്തിയായിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അതിന് എത്ര രൂപ ചെലവാക്കി? നവകേരള യാത്ര, എന്താ അതിൻ്റെ പേര്? പേര് തന്നെ മറന്നുപോയി. പേര് തന്നെ നിങ്ങളും മറന്നുപോയി, ഞാനും മറന്നുപോയി, ജനങ്ങളും മറന്നുപോയി, മുഖ്യമന്ത്രിയും മറന്നുപോയി. ഒരു സിംഗിൾ പൈസയുടെ പദ്ധതി അതിൻ്റെ പേരിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു നേട്ടം, ഒരു കടുകിണ കടുകിട മണിയുടെ ഒരു നേട്ടം കേരളത്തിലുണ്ടായിട്ടുണ്ടോ? രണ്ടാമത് മുഖ്യമന്ത്രി വീണ്ടും ഒരു ജനസമ്പർക്ക പരിപാടി നടത്തിയായിരുന്നല്ലോ. ഇപ്പോൾ ഒരു തട്ടിപ്പാണിത്, തട്ടിക്കൂട്ടലാണിത്. ജനങ്ങളുടെ മുൻപിൽ പരാജയം സമ്മതിക്കലാണിത്. ഇതുവരെ ചെയ്യാത്ത ഇനിയാണോ വികസനം? ഒരു പഞ്ചായത്തിൻ്റെ കാലാവധി തീർന്നു കഴിഞ്ഞു, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്. ഇനിയാണോ വികസനം? ജനങ്ങൾക്ക് നന്നായിട്ട് തിരിച്ചറിവുണ്ട്. ഈ സർക്കാരിൻ്റെയും അവരുടെ നിയന്ത്രണത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഭരണ പരാജയങ്ങൾ ജനങ്ങൾ സമ്മതിക്കുന്നു. അതിനെതിരെയുള്ള വിധിയെഴുത്തിന് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അതിനെ എന്തെങ്കിലും പുകമറ കൊണ്ട് തടയാമെന്ന് കരുതുന്നുവെങ്കിൽ അത് നടക്കില്ല.
തിരുവനന്തപുരത്ത് ആർ ശ്രീജിത്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ ഇത്തരമൊരു ആരോപണം ഉയരുമ്പോഴും ഈ സദസ്സുകൾ സംഘടിപ്പിക്കാനുള്ള നീക്കവുമായി ആ, സർക്കാർ മുന്നോട്ട് പോവുകയാണോ? Good morning
S K N, good morning. S K N, തീർച്ചയായും സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത് വരെ നീണ്ടുനിൽക്കുന്ന ഒരു മാസക്കാലം കൊണ്ട് സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വികസന സദസ്സ് സംഘടിപ്പിക്കാനുണ്ടെന്നാണ് തദ്ദേശ വകുപ്പിൻ്റെ നിർദ്ദേശം. ഇതനുസരിച്ചുള്ള ഔദ്യോഗിക സംസ്ഥാനതല ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപതിന് മുഖ്യമന്ത്രി നിർവഹിക്കും. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വികസന സദസ്സ് സംഘടിപ്പിച്ച് വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കണമെന്നാണ് നിർദ്ദേശം. നഗരസഭകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും സദസ്സ് സംഘടിപ്പിക്കണം. ഈ സദസ്സുകളുടെ മുന്നോടിയായി ആദ്യ ഇരുപത് മിനിറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ പ്രസന്റേഷൻ ഉണ്ടാകും. അതിനുശേഷം ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ലൈഫ് പദ്ധതി, ഒപ്പം മാലിന്യമുക്ത കേരളം പദ്ധതി, മറ്റ് വികസന പദ്ധതികൾ തുടങ്ങി വിശദീകരിക്കുന്ന ഒരു പ്രസന്റേഷൻ തദ്ദേശ ഭരണ സെക്രട്ടറി അതാത് പഞ്ചായത്തുകളുടെയോ നഗരസഭകളുടെയോ മുനിസിപ്പാലിറ്റിയുടെ സെക്രട്ടറിയും അവതരിപ്പിക്കണം. ഈ സദസ്സിലേക്ക് വിശിഷ്ട വ്യക്തികളെ അടക്കം ക്ഷണിക്കണമെന്നാണ് നിർദ്ദേശം. ഇതിന് ചെലവ് തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടെ തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കണം എന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പഞ്ചായത്തുകൾക്ക് രണ്ട് ലക്ഷം രൂപ വരെയും മുനിസിപ്പാലിറ്റികൾക്ക് നാല് ലക്ഷം രൂപ വരെയും അതോടൊപ്പം തന്നെ നഗരസഭകൾക്ക് ആറ് ലക്ഷം രൂപ വരെയും തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാമെന്നാണ് നിർദ്ദേശം. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമമാണ് ഈ പദ്ധതിയിലൂടെ, ഈ വികസന സദസ്സിലൂടെ എന്ന കാര്യം വ്യക്തമാണ്.
ശ്രീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.